ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ കുട്ടികൾക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലഞ്ചാണ്. നമ്മൾ സ്കൂളിലേക്ക് കൊടുത്തു വിടാം. വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രം മതി. ഇത് റേഷൻ കടയിലെ പച്ചരിയാണ്. പച്ചരി, ഒരു സവാള, തക്കാളി, ഇതൊന്നും ഇല്ലാത്ത വീടുകൾ കാണൂലല്ലോ. പച്ചമുളക്, പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് ചേർത്തിരിക്കുന്നതെന്ന് വെച്ചാൽ മാഗി ക്യൂബ് ഉണ്ടല്ലോ, അത് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് രാവിലെ നല്ല അവർക്ക് ഇഷ്ടമാവുകയും ചെയ്യും. ആദ്യം കുക്കറിനകത്ത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് അരി കുക്കറിലോട്ട് ഇടുക. അത് കഴിഞ്ഞിട്ട് സവാള, തക്കാളി, പച്ചമുളക്, മല്ലിയില, കുറച്ച് മല്ലിയില നമുക്ക് ലാസ്റ്റ് ഗാർണിഷിന് വേണ്ടി വരും. പിന്നെ മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അങ്ങനെ ചേർക്കണമെന്നില്ല. ഞാൻ പണ്ട് സ്കൂളിൽ +2 +1 ഒക്കെ പഠിക്കുമ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ ചോറ് തുറന്ന് തിന്നാൻ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നെ തക്കാളി ചോറ് തക്കാളി ചോറെന്നാണ് അന്ന് പിള്ളേർ ഇതൊക്കെ വിളിക്കുന്നത്. അന്നും തട്ടിക്കൂട്ടി ഉണ്ടാക്കിക്കൊണ്ട് പോയാണ്. പക്ഷേ ഇന്നും എൻ്റെ കൂട്ടുകാരായാലും എൻ്റെ കസിൻസായാലും ഇവരെല്ലാം പറയുന്നത് എൻ്റെ ആ തക്കാളി ചോറിൻ്റെ രുചിയാണ് പറയുന്നത്. അതിനാവശ്യമായ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ എന്തെങ്കിലും മീറ്റ് മസാല, പിന്നെ പെരുംജീരകം, അതൊക്കെ പെരുംജീരകം, പട്ട, അങ്ങനത്തെ മസാലാസ്, ഏലക്ക, അതൊക്കെ ചേർത്ത് അത് കഴിഞ്ഞിട്ട് വെള്ളം, ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളവും ചേർത്ത് നമ്മൾ ആവശ്യമുള്ള നെയ്യാണെങ്കിൽ നെയ്യ്, സൺഫ്ലവർ ആവശ്യത്തിന് ഒരു 2 സ്പൂൺ സൺഫ്ലവർ, നമുക്ക് ടേസ്റ്റ് അനുസരിച്ച് നെയ്യ് ചേർക്കും. കുട്ടികൾക്ക് നെയ്യാണെങ്കിൽ നല്ലതാണ്. ഞാൻ ഇപ്പോൾ സൺഫ്ലവറാണ് ചേർത്തത്. നെയ്യും ചേർത്ത് 1.5 ഗ്ലാസ് വെള്ളവും വെച്ച് നല്ലതുപോലെ ഉപ്പൊക്കെ ഉണ്ടാകുന്ന ഇളക്കി നോക്കി, ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കിയതിന് ശേഷം നമ്മളിത് കുക്കറിൽ വെച്ച് സിമ്മിൽ ഒരു വിസിൽ കേട്ട് ഈ വിസിലിൻ്റെ എയറെല്ലാം പോയതിന് ശേഷം തണുത്തതിന് ശേഷം മാത്രം തുറന്ന് നോക്കുക. നമ്മൾ ആദ്യം നോക്കുമ്പോൾ പച്ചരി ആയതുകൊണ്ട് ഒന്ന് കുഴ കുഴ പോലെ തോന്നും. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ആറുമ്പം നല്ല ബിരിയാണി ചോറ് പോലെ ഇരിക്കും. ഇത് കഴിക്കാൻ വേറെ ഒരു കറിയും വേണ്ട. ഇവിടെ എൻ്റെ മക്കൾക്ക് ഞാൻ സ്ഥിരമായിട്ടുണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇതാകുമ്പം നമുക്ക് രാവിലെ കൊച്ചുങ്ങൾക്ക് കൊടുത്തു വിടാനും കറികളൊന്നും വേണ്ട. ഇതിനോട് സലാഡുണ്ടെങ്കിൽ സലാഡ് വേണമെന്നില്ല, സലാഡ് അച്ചാറോ മാത്രം മതി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.